കോമാളിത്തരത്തിനും പോകരുതെന്ന് ഈ സദസ്സിനെ സാക്ഷിയാക്കിയിട്ട് നിങ്ങൾ തീരുമാനമെടുക്കണം. നിങ്ങൾ തീരുമാനമെടുക്കണം. ഒരു മോശത്തരത്തിനും ഞാൻ സാധാരണ ഡിസംബർ 31-ന് പ്രസംഗിക്കലേ ഇല്ല ഇപ്പൊ കുറെ കാലമായിട്ട്. കാരണം അതുപോലും ഒരു ന്യൂ ഇയർ ആയിട്ടാണ് ആളുകൾ കാണുക. ന്യൂ ഇയർ പ്രഭാഷണം എന്നത് പ്രിയപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിന്റെ നിർദ്ദേശം കൊണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അവസാനിപ്പിച്ചതാണ്. അതുകൊണ്ട് ആ പരിപാടിയൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത്, നിങ്ങൾ ആരും തന്നെ ഇനി വാതിന് വന്നില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കോളി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു പരിപാടിക്കും ഒരു ആഘോഷത്തിനും നമുക്ക് അങ്ങനെ ഒരു ആഘോഷമേ ഇല്ല. നമുക്ക് ഒരു ന്യൂ ഇയറും ഇല്ല, ഒരു ആഘോഷവും ഇല്ല, ഒരു പടക്കം പൊട്ടിക്കലും ഇല്ല, ഒരു മാനത്തേക്ക് നക്ഷത്രം എഴുതി വിടലും ഇല്ല, ഒരു 12 മണിയില്ല, ഒക്കെ കഴിയും. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയുള്ള ഒരു പരിപാടി, ഒരു പുതുവത്സര ആശംസയും നമുക്കില്ല. നമ്മൾ ഓരോ സമയം കഴിയുന്തോറും നമ്മൾ കരയണം. നമ്മൾ ആയുസ് തീരുന്തോറും നമ്മൾ പൊട്ടിക്കരയണം. നമ്മുടെ ഹൃദയത്തിൽ നീറ്റലുണ്ടാവണം. ആശംസ നേരാൻ നമ്മൾ ആരുമല്ല, നമ്മൾ അള്ളാഹുവിനോടാണ് ശുക്ർ രേഖപ്പെടുത്തേണ്ടത്. ഇത്രയും കാലം ജീവിച്ചിട്ട് റബ്ബെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ നമ്മൾ വേദനിക്കണം. കെട്ടിപ്പിടിച്ച് പടക്കം പൊട്ടിച്ച് മുത്തം കൊടുക്കലല്ല ചെയ്യേണ്ടത്, നെഞ്ച് നീറണം, അങ്ങനെ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇവിടെ വന്നില്ലല്ലേ സാരമില്ല, പക്ഷെ മറ്റൊരു പരിപാടിക്ക് ഒരു മോശത്തരത്തിന് നിങ്ങൾ പോകരുത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.